അപ്പം നമ്മൾ angamaly അഡൽട്സ് കൺവെൻഷൻ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മാരക സെറ്റപ്പാണ്.
അപ്പോൾ ഗൈസ്, ഈ നീല നിറത്തിൽ കാണുന്ന വണ്ടിയാണ് നമ്മൾ കാണാൻ വന്നിട്ടുള്ള മമ്മൂക്കായുടെ കാരവൻ. മമ്മൂക്ക വന്നിട്ടില്ല, മമ്മൂക്കാനെ വെയിറ്റിംഗ് ആണ് ഈ പറഞ്ഞ സ്ഥലം. നമ്മളും എല്ലാവരും വെയിറ്റിംഗ് ആണ്. അതിമാരക കാരവനാണ്. മറ്റുള്ള ആളുകളുടെ കാരവൻസ് ചെറുതാണെങ്കിൽ മമ്മൂക്കയുടെ വലിയൊരു കാരവനാണ്. ദേ മമ്മൂക്ക എത്തിയിട്ടുണ്ട്. മമ്മൂക്ക വന്ന കാറാണ്. ബെൻസിൻ്റെ ഒരു ലേറ്റസ്റ്റ് മോഡൽ വണ്ടിയാണ്. ഒരു പ്രത്യേകതരം കളറാണ്. വെയിലടിക്കുമ്പോൾ നമുക്കൊരു പച്ചക്കായിട്ട് തോന്നും, ചില സമയത്ത് അത് കറുപ്പായിട്ട് തോന്നുന്നുണ്ട്. ഒരു ലൈറ്റ് ഗ്രീനൊക്കെ ആയിട്ട് ചില സമയങ്ങളിൽ വണ്ടി തോന്നുന്നുണ്ട്. എന്താ വീലിൻ്റെയൊക്കെ ഒരു വീതി എന്നറിയോ? വണ്ടി എന്ന് പറഞ്ഞാലും പോരാ, മാരക വണ്ടിയാണ്. മേഴ്സിഡീസ് ബെൻസിൻ്റെ വണ്ടി ഒരു ചെറിയ നീലയായിട്ട് തോന്നുമ്പോൾ ഒരു ലൈറ്റ് ഗ്രീനായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ നോക്കുമ്പോൾ ഒരു ലൈറ്റ് ഗ്രീനായിട്ടൊക്കെയാണ് വണ്ടി തോന്നുന്നത്. എന്തായാലും സൂപ്പർ മോഡൽ വണ്ടിയാണ്. ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് എന്താ വെച്ചെങ്കിൽ മമ്മൂക്കയുടെ വണ്ടികൾക്കൊക്കെ നമ്പർ അവസാനിക്കുന്നത് ത്രീ സിക്സ് നയനിലാണ്. കണ്ടില്ലേ, ഈ ഒരു കാറ് നമ്മൾ കണ്ടു, ഗംഭീര കാറാണ്. എന്താ വലിപ്പം എന്നറിയാം, ടയറിൻ്റെ ഒക്കെ ഒരു വീതി, അതിൻ്റെ ഉള്ളിലത്തെ സൗകര്യങ്ങളെക്കുറിച്ച് ഇപ്പം നമുക്കൊരു ധാരണയില്ല. എന്തായാലും ഈ ത്രീ സിക്സ് നയൻ എന്ന് പറഞ്ഞ നമ്പർ മമ്മൂക്കയ്ക്ക് ഒരു പ്രത്യേക ട്രെൻഡ് ഹരാണ് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഇതാ മമ്മൂക്കയുടെ കാരവൻ വലിയൊരു ബസ്സാണ്. ആ ബസ്സിൻ്റെ നമ്പർ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അതിൻ്റെ നമ്പറും ലാസ്റ്റ് ത്രീ സിക്സ് നയൻ ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മമ്മൂക്കയെ ഒറ്റപ്പാലത്ത് നിന്ന് കണ്ടായിരുന്നു. അവിടെ ഉപയോഗിച്ചിരുന്ന ഡിഫൻഡർ വണ്ടിയുടെയും നമ്പർ അവസാനിക്കുന്നത് ത്രീ സിക്സ് നയനിലാണ്. മമ്മൂക്കയുടെ വണ്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് പറ്റും. ലാസ്റ്റ് അവസാന അക്കങ്ങൾ ത്രീ സിക്സ് നയൻ ആണെങ്കിൽ അത് മമ്മൂക്കയുടെ വണ്ടിയായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. വണ്ടികളിലൊക്കെ ഒരു പ്രധാന ആളാണ്. ഇതേ പോകുന്നു, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കാരവനിൻ്റെ ഉള്ളിലേക്ക് കയറി. നമ്മളൊന്നും ശ്രദ്ധിച്ചതേ ഇല്ല കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മളതിനെ ഒന്ന് ശ്രദ്ധിക്കും. അപ്പോൾ ഇതാണ് വണ്ടി. മാരക വണ്ടി വെച്ചാലും പറയാം. മമ്മൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വണ്ടിയെ സ്നേഹിക്കുന്ന ഒരാളാണ്. ഡ്രൈവിങ് ചെയ്യുന്ന ഒരാളാണ്. ബാക്കിലിരുന്ന് യാത്ര ചെയ്യാനല്ല, ഡ്രൈവിങ് സീറ്റിലിരുന്ന് യാത്ര ചെയ്യാനാണ് മമ്മൂക്കയ്ക്ക് ഇഷ്ടം. ഇത് കാരവനിൽ നിന്ന് ഇറങ്ങിയിട്ട് പ്രോഗ്രാം നടക്കുന്ന ഹാളിലേക്ക് പോകുന്നുണ്ട്. നീല ഷർട്ടിട്ട ആളാണ് മമ്മൂക്ക. നമ്മളിന്ന് അങ്ങോട്ട് വല്ലാണ്ട് അടുപ്പിച്ചില്ല. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞിട്ട് ഇതേ മമ്മൂക്കയും മോഹൻലാലും കൂടിയും പുറത്തേക്ക് വരുന്നുണ്ട്. മമ്മൂക്ക തന്നെ നേരെ വണ്ടിയിലേക്ക് കയറി കയറി പോവുകയാണ്. പക്ഷെ നമ്മളെ നോക്കും. നമ്മൾ ഫോട്ടോ എടുക്കുന്നത് അത്ര ഇഷ്ടമായില്ല തോന്നുന്നു. അപ്പോൾ ഇതേ ആളുകളെ കൊണ്ട് നമ്മളോട് എടുപ്പിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മമ്മൂക്കനെ കണ്ടു, ഹാപ്പി. ലാലേട്ടൻ എൻ്റെ ഇടയിൽ കൂടെ മിസ്സായി. എന്തായാലും വന്നതിൽ മമ്മൂക്കയെ കണ്ടതിൽ സന്തോഷം. എന്താ ഗ്ലാമർ എന്നറിയോ.